സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തെ പ്രതി അതീവ തീക്ഷ്ണതയോടെ ഞാൻ ജ്വലിക്കുന്നു എന്ന് നീ എവിടെയാണ് എന്ന് ചോദിച്ച കർത്താവിനോട് പറയുന്ന ഏലിയാ പ്രവാചകനെ 1 രാജാക്കന്മാർ 19:1-16 നാം ദർശിക്കുന്നു. ദൈവത്തെ തേടുന്നവൻ അവൻ ചെയ്യുന്ന ഏത് ജോലിയായാലും അതിൽ ദൈവത്തെ ദർശിക്കാനും ദൈവസ്നേഹത്തെ പ്രതി തീക്ഷ്ണതയോടെ അത് ചെയ്യുവാനും ശ്രമിക്കും. ജീവിത പ്രശ്നങ്ങൾ നമ്മെ ആകുലരാക്കുമ്പോൾ, സമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ, ഒരു ചെറുകാറ്റ്, ഒരു മന്ദമാരുതൻ, ഒരു ചെറുപുഞ്ചിരിയോടെ നമ്മുടെ അരികിലെത്തുന്ന വ്യക്തികൾ, ഇവയെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലായ്പ്പോഴും ദൈവത്തെ പ്രതി ജ്വലിക്കുന്നവരാകുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.